എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ മുടിയുടെ സീക്രട്ട് ചോദിച്ചവർക്കായിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാനുണ്ടാക്കിയ എൻ്റെ ഹെയർ ഓയിലാണ് ഞാൻ കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് അപ്ലൈ ചെയ്ത് വയ്ക്കും. സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് ഒരു 10 മിനിറ്റോളം മസാജ് ചെയ്ത് നന്നായിട്ട് മുടിയുടെ ടിപ്പിലും എല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചൊന്ന് അരമണിക്കൂർ കെട്ടി വയ്ക്കും. അത് കഴിഞ്ഞ് ഞാൻ ഏതെങ്കിലും നാച്ചുറലായിട്ട് താളി, കെമിക്കലായിട്ട് അങ്ങനെ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു താളി ഞാൻ തേക്കാറില്ല കേട്ടോ. നമ്മുടെ നാച്ചുറലായിട്ട് താളി മാത്രം ഉപയോഗിക്കും. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് മഴയില്ലാത്ത സമയത്ത് മാത്രമാണ് ഞാൻ താളി തേക്കാറുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് ചുമയും ജലദോഷമൊക്കെ വരുമല്ലോ. ഇന്ന് നല്ലൊരു വെയിലുള്ള ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ നമ്മുടെ ചുറ്റുമുള്ള വെള്ളിലത്താളിയാണ് സെലക്ട് ചെയ്തേക്കണേ. അപ്പോൾ അതിലേക്ക് അത് നന്നായിട്ട് ഇലയ്ക്ക് അരച്ചിട്ട് കുറച്ച് തൈരും കൂടെ, 2 സ്പൂൺ തൈരും കൂടെ ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് തലയിൽ തേച്ച് പിടിപ്പിക്കുകയാണ്. ഓരോ വകച്ച മുടിയുടെ ഓരോ വകച്ചിലും എടുത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അത് കഴിഞ്ഞൊരു 10 മിനിറ്റ് കൂടുതൽ വെച്ചുകൊണ്ടിരിക്കേണ്ട കേട്ടോ. ഇപ്പോൾ തൈര് ഒഴിക്കാണ്ട് നമുക്ക് ആ ഇല തന്നെ അരച്ച് തലയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അത് നല്ലതാണ് മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും അതുപോലെ നല്ല കരുത്തും ബലമൊക്കെ കിട്ടാനും താരനൊക്കെ പോകാനൊക്കെ നല്ലതാണ്. ഇതെല്ലാവരുടെയും ചോയ്സ് അനുസരിച്ച് മാത്രം ഉപയോഗിക്കുക.